إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس، أوصيكم وإياي بنفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. വേറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ പരിശ്രമിച്ചും പ്രവർത്തിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞുകൂടണമെന്ന് ആദ്യം സ്വന്തം നഫ്സിനോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വസിയ്യത്ത് ഇഖ്ലാസോടുകൂടെ നടപ്പാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ തൗഫീഖ് കൊണ്ട് ഈ വർഷത്തെ വിശുദ്ധ റമദാനിന് സാക്ഷികളാവാൻ സൗഭാഗ്യം ലഭിച്ചവരാണ് നമ്മളൊക്കെ. ഈ വർഷത്തെ വിശുദ്ധ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ആരോഗ്യത്തോടെ പരിശുദ്ധ റമദാനിലെ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കുവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അനുഷ്ഠിച്ച നോമ്പും മറ്റ് ആരാധനാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. സഹോദരന്മാരെ, റമദാൻ എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് വേണ്ടി നിശ്ചയിച്ച ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാനുള്ള ഇന്ധനം നിറക്കാനുള്ള ഒരവസരമാണ് പരിശുദ്ധ റമദാൻ എന്ന് പറഞ്ഞാൽ. നമ്മളൊക്കെ പോകേണ്ടവരാണ്. നമുക്ക് മുമ്പ് പലരും പോയി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ താവളമല്ല, ഇത് നമ്മുടെ സ്ഥലമല്ല. ഈ ദുനിയാവ് നമുക്ക് ആസ്വദിക്കാനുള്ളതല്ല, മറിച്ച് പരലോകത്തേക്കുള്ള നീണ്ട യാത്രയിൽ ഇബാദത്തുകളാകുന്ന ഇന്ധനം നിറയ്ക്കേണ്ടവരാണ് നമ്മളൊക്കെ. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നിറച്ച ഇന്ധനം തീർന്നു പോയിട്ടുണ്ട്. ചില ആളുകളൊക്കെ വളരെ പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ട് ഇന്ധനം. അതുകൊണ്ടാണ് റമദാൻ അവസാനിച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആരാധനാ കർമ്മങ്ങളിൽ മാറ്റങ്ങൾ വന്നത്. യഥാർത്ഥത്തിൽ പരിശുദ്ധ റമദാൻ എന്ന് പറഞ്ഞാൽ ഇബാദത്തുകളുടെ മാസമാണ്. നമ്മളൊക്കെ പരിശുദ്ധ റമദാനിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നവരാണ്. അള്ളാഹു കബൂലാക്കട്ടെ. പക്ഷേ വിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് അത് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടതാണ്. കാരണം സാധാരണ ദിവസങ്ങളിൽ, സാധാരണ മാസങ്ങളിൽ നിന്ന് വിശുദ്ധ റമദാനിനെ വ്യത്യസ്തമാക്കിയത് വിശുദ്ധ ഖുർആൻ അവതരിച്ചു എന്നുള്ളത് മാത്രമാണ്. മറ്റ് 11 മാസങ്ങളിൽ നിന്ന് വിശുദ്ധ റമദാനിനെ വ്യത്യസ്തമാക്കിയത് വിശുദ്ധ ഖുർആന്റെ അവതരണം പരിശുദ്ധ റമദാനിലായിരുന്നു എന്നുള്ളതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിച്ചു. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ.
ഈ റമദാനിലാണ് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത്. അപ്പോൾ വിശുദ്ധ ഖുർആന്റെ മാസം എന്ന നിലക്ക് വിശുദ്ധ ഖുർആനുമായി കൂടുതൽ അടുത്ത് ജീവിക്കുവാൻ ഈ പരിശുദ്ധ റമദാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. സഹോദരന്മാരെ, നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കേണ്ടതും കൊതിക്കേണ്ടതും വിശുദ്ധ ഖുർആനിന്റെ ആളുകളാവാനാണ്, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആളുകളാകാനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വിശുദ്ധ ഖുർആന്റെ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് വിശുദ്ധ ഖുർആന്റെ ആളുകൾ? ആലോചിച്ച് നോക്കൂ. പിന്നെ അവർ അള്ളാഹുവിന്റെ ആളുകളാണെന്നാണ് പറഞ്ഞത്. ഖുർആനിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിന്റെ ആളുകളാണ്. എൻ്റെ ആളാണ് എന്ന് എൻ്റെ പാർട്ടിയുടെ നേതാവ് എന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്കെന്തൊരു വികാരമായിരിക്കും, എന്തൊരു സന്തോഷമായിരിക്കും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമ്മെ പഠിപ്പിച്ചു, ഇന്ന ലില്ലാഹി അഹ്ലീന മിനന്നാസ്. ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പ്രത്യേകമായ ചില ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, പ്രത്യേകമായ ചില ആളുകൾ. ഇത് കേട്ടപ്പോൾ സഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാ, റസൂലെ, ആരാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് പ്രത്യേകമായി ചില ആളുകൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ മറുപടിക്ക് മറുപടി പറഞ്ഞു കൊടുത്തു, ഹും അഹ്ലുല്ലാഹി, ഹും അഹ്ലുൽ ഖുർആൻ അഹ്ലുല്ലാഹി വ ഖാസ. ഹും അഹ്ലുൽ ഖുർആൻ, അവർ ഖുർആനിന്റെ ആളുകളാണ്. എന്നിട്ട് അത് പറഞ്ഞു നിർത്തിയില്ല, എന്നിട്ട് പറഞ്ഞു അഹ്ലുല്ലാഹി വൽ ഖാസ, അവർ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ സ്വന്തക്കാർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഈ പ്രത്യേക ആളുകളിൽ ഉൾപ്പെടാൻ സാധിക്കണം സഹോദരന്മാരെ. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ സ്വന്തക്കാർ. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരിൽ ഉൾപ്പെടാൻ ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധ റമളാൻ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. മനുഷ്യൻ മരിച്ചിട്ട്, നമ്മളൊക്കെ മരിച്ചിട്ട് സ്വർഗത്തിൽ എത്തിയതിന് ശേഷമുള്ള ഒരു രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നുണ്ട്. യുഖാലു ലിസാഹിബിൽ ഖുർആൻ, മനുഷ്യരൊക്കെ മരിച്ചിട്ട് സ്വർഗത്തിലെത്തിയിട്ട് ആ സ്വർഗത്തിലുള്ള ഒരു രംഗം. യുഖാലു ലിസാഹിബിൽ ഖുർആൻ, ഖുർആനിന്റെ സാഹിബിനോട് പറയപ്പെടും, ഇഖ്റ, ഓത്. സ്വർഗത്തിലാണ്, ഓതിക്കോ. വർത്തഖി, എന്നിട്ട് ഇങ്ങനെ കയറിപ്പോയിക്കോ. സ്വർഗം അങ്ങനെയാണ്, ഇങ്ങനെ കയറിപ്പോണതാ. വർത്തഖി, കയറിപ്പോയിക്കോ. വർത്തിൽ, തെർത്തീൽ ചെയ്തോ. ഖുർആൻ ഓതുന്നതിന് പറയുന്ന പേരാണ് തെർത്തീൽ. വറത്തിലിൽ ഖുർആന തെർത്തീല. ഈ സ്വർഗത്തിൽ ഈ മനുഷ്യരോട് ഇങ്ങനെ പറയപ്പെടാ, നീ ഓത്, നീ കയറിപ്പോ, എന്നിട്ട് തെർത്തീൽ ചെയ്തോ.
തർത്തീൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പത്രം വായിക്കുന്നത് പോലെയല്ല ഖുർആൻ വായിക്കേണ്ടത്. ആ ഖുർആൻ വായിക്കുന്നതിനുള്ള ഒരു രീതി, അതിൻ്റെ പേരാണ് തർത്തീൽ. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വറത്തിൽ കമാ കുന്ത തുറത്തിൽ ഫിദ്ദുനിയാ, ദുനിയാവിൽ ഖുർആനിനെ നീ തർത്തീൽ നടത്തിയില്ലേ, അതുപോലെ ഈ സ്വർഗത്തിൽ നീ തർത്തീൽ നടത്തി ഇങ്ങനെ കയറിപ്പോയിക്കോ. സുബ്ഹാനല്ലാഹ്. ഫഇന്ന മൻസിലതക ഇൻദ ആഖിറ ആയത്തിൻ തഖറഉഹാ. നിനക്കറിയോ നിന്റെ സ്വർഗത്തിൽ നിന്റെ പൊസിഷൻ എവിടെയെന്നറിയോ? സ്വർഗത്തിൽ നിന്റെ സ്ഥാനം എവിടെയെന്നറിയോ? അത് എവിടെയാണോ നീ അവസാനത്തെ ആയത്ത് ഓതിയത് അവിടെയാണ് നിനക്ക് സ്വർഗത്തിലുള്ള സീറ്റ്. സഹോദരന്മാരെ, ഈ പറയുന്നത് സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മൾ ഈ വിശുദ്ധ ഖുർആനുമായി എത്രമാത്രം ബന്ധപ്പെടണം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച പദം യുഖാലു ലിസാഹിബിൽ ഖുർആൻ, ഖുർആനിന്റെ സാഹിബ്, നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള സാഹിബ്, സ്വഹാബത്ത് എന്ന പദം അതിൽ നിന്ന് വന്നതാ. എന്താണ് സാഹിബ് എന്ന് പറഞ്ഞാൽ? സാഹിബ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് അത് ഭാഷാന്തരം ചെയ്യപ്പെടുമ്പോൾ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. ഒഴിച്ചുകൂടാനാവാത്ത, എപ്പോഴും കാണണമെന്ന് പൂതിയുള്ള, കണ്ടിട്ടില്ലെങ്കിൽ വല്ലാത്ത വിഷമമുള്ള ഒരാൾ, അതാണ് സുഹ്ബത്ത്. അങ്ങനെയാണ് സാഹിബുൽ ഖുർആൻ. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മളൊക്കെ മരിച്ചിട്ട് ഖിയാമത്ത് നാളിൽ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്ന ദിവസം. എന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാം, ഇന്നൽ ഖുർആന യൽഖാ സാഹിബഹു യൗമൽ ഖിയാമ, നിശ്ചയമായും ഖിയാമത്ത് നാളിൽ ഖുർആൻ അവൻ്റെ കൂട്ടുകാരനെ കണ്ടുമുട്ടും. ഖുർആൻ അവൻ്റെ കൂട്ടുകാരനെ കണ്ടുമുട്ടും. ഹീന യൻഷഖു അൻഹു ഖബ്റഹു, നമ്മളൊക്കെ മരിച്ചിട്ട് ഖബറിൽ പോയിട്ട് അവസാനം ഈ ഖബർ കണ്ട് പൊട്ടിപ്പിളരയ്യ, ഖബർ പൊട്ടിപ്പിളർന്നിട്ട് നമ്മളതിന്ന് പുറത്തേക്ക് വരയ്യ. അതാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആല സൂർ എന്ന കാഹളത്തിൽ ഊതാൻ ഏൽപ്പിച്ച മലക്ക് ഇസ്രാഫീൽ രണ്ട് ഊത്ത ഊത. ഒരു ഊത്ത് ഊതുമ്പോൾ ലോകം മൊത്തം നശിക്കും. സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ ഫഇദാഹും ഖിയാമുൻ യൻദുറൂൻ. രണ്ടാമത്തെ ഊത്തിൽ ഞാനും നിങ്ങളൊക്കെ 6 അടി മണ്ണിലേക്കരം, എന്നിട്ട് ഇങ്ങനെ പൊട്ടിപ്പിളർന്ന് പോരുക. ആ സമയത്ത് ഇന്നൽ ഖുർആന യൽഖാ സാഹിബഹു യൗമൽ ഖിയാമ, ഖുർആൻ അതിൻ്റെ സാഹിബിനെ കണ്ടുമുട്ടും. എവിടെ? ഹീന യൻശഖു അൻഹു ഖബറഹു, അവൻ്റെ ഖബർ പൊട്ടിപ്പിളർന്നിങ്ങനെ വരുമ്പോൾ. നിങ്ങൾ കണ്ടില്ലേ, മഴ പെയ്താൽ പല സാധനങ്ങളും ഇങ്ങനെ വരുന്നത് നമ്മൾ നട്ടതല്ലല്ലോ.
എന്നിട്ടോ അങ്ങനെ മുളച്ചു പൊന്തുന്ന സമയത്ത് ഖുർആൻ ഇവൻ്റെ അടുത്ത് ഒരു മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെടും. ഖുർആൻ ഇത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിൽ നിന്ന് വന്ന വാചകങ്ങളാണ്. ഖുർആന്റെ കൂട്ടുകാരനെ ഖുർആൻ welcome ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് ഖുർആൻ ചോദിക്കും, ഹൽ തഅരിഫുനി, നിനക്കറിയോ എന്നെ? നിനക്കറിയോ എന്നെ? വിശുദ്ധ ഖുർആൻ മനുഷ്യരൂപത്തിൽ നിൽക്കുകയാണ് ഈ മനുഷ്യന്റെ മുമ്പിൽ. ആ സമയത്ത് അയാൾ പറയും, എനിക്കറിയില്ല, എനിക്കറിയില്ല. ആ സമയത്ത് ഖുർആൻ പറയുന്നു, അനാ സാഹിബുക്കൽ ഖുർആൻ, ഞാനാണ് നിന്റെ സാഹിബായ കൂട്ടുകാരനായ ഖുർആൻ. അള്ളാഹു ആ വിഭാഗത്തെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഞാനാണ് നിന്റെ കൂട്ടുകാരനായ ഖുർആൻ. നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ അന്ന് ആകെ ബേജാറിലേക്കാണ്, ആകെ ബേജാറിൽ, അമ്പിയാക്കന്മാർ പോലും ബേജാറിലേക്കാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ നമുക്ക് റെക്കമെൻഡ് പറയാൻ നമ്മെ ഒരാൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ ഒരു മനുഷ്യനും സഹായിക്കാനുണ്ടാവില്ല. നമ്മുടെ വാപ്പയോ ഉമ്മയോ ആരും സഹായിക്കാനില്ലാത്ത ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരാളും നമ്മെ സഹായിക്കാൻ വരികയാണ്. എന്നിട്ട് ആ ഖുർആൻ പറയാൻ, അല്ലദീ അൽമഅതുക ഫിൽ ഹവാജിർ, നട്ടുച്ച സമയത്ത് നോമ്പ് നോറ്റിട്ട് ഇങ്ങനെ നിൽക്കില്ല ഈ നട്ടുച്ച സമയത്ത്, പ്രത്യേകിച്ച് ഈ വെയിലുള്ള സമയത്ത്, ആ സമയത്ത് നോമ്പ് നോറ്റ് നിന്നെ ക്ഷീണിപ്പിച്ചത് ദാഹിപ്പിച്ചത് ആരാണ്? ഞാനാണ്. നോക്കൂ, ക്ഷീണമുണ്ട്, ദാഹമുണ്ട്, എന്നിട്ടും നമ്മൾ വിശുദ്ധ ഖുർആനിലായിരുന്നു അല്ലേ? വസ്തഹർതു ലൈലക്, നിന്റെ ദീർഘമായ ഒരുപാട് രാത്രികൾ, ആ രാത്രികൾ നിന്നെ ഉറക്കമൊഴിപ്പിച്ചത് ഞാനാണ്. ഉറക്കമൊഴിപ്പിക്കാൻ കഴിയണം കേട്ടോ, മൊബൈൽ നോക്കിയിട്ടല്ല. സുദീർഘമായി വിശുദ്ധ റമദാനിലെ രാത്രികളിൽ ഉറക്കമില്ലാതെ ഉറക്കമൊഴിച്ച് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരോടാ ഖുർആൻ പറയണത്. സഹോദരന്മാരെ, ഈ ഒരു അനുഭൂതി നമുക്ക് കിട്ടണ്ടേ? കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വിശുദ്ധ ഖുർആനിൻ്റെ ആളുകളാകണം. ഈ റമദാനിനോടുകൂടി നമ്മളൊരു കാര്യം ഉറപ്പിക്കുക, ഒരു പ്രതിജ്ഞ എടുക്കുക. ഈ വിശുദ്ധ റമദാനോടുകൂടി ഞാൻ വിശുദ്ധ ഖുർആനിൻ്റെ സ്വാഹിബാകും, വിശുദ്ധ ഖുർആനിനെ ഞാൻ എൻ്റെ കൂട്ടുകാരനാക്കും. പ്രതിജ്ഞ എടുക്കുക സഹോദരന്മാരെ. നോക്കൂ, നമുക്ക് ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത, ഒഴിച്ചുകൂടാൻ പറ്റാത്ത എത്ര ആളുകളുണ്ട്. പലതുമുണ്ട്, പലരുമുണ്ട് അല്ലേ? നമുക്ക് നമ്മുടെ ഉമ്മയെ ഒഴിവാക്കാൻ പറ്റുമോ? ബാപ്പയെ ഒഴിവാക്കാൻ പറ്റുമോ? ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, അതുപോലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പലതുമില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മൊബൈലില്ലാതെ ജീവിക്കാൻ കഴിയുമോ നമുക്ക്? കണ്ണടയില്ലാതെ? എന്നാൽ സഹോദരന്മാർ, ഈ ഒരു ചോദ്യം ഞാനും നിങ്ങളും ചോദിക്കുക, ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കുക, ഖുർആനെ കുറിച്ച് നമുക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഫീല് വന്നിട്ടുണ്ടോ? ഈ ഖുർആനില്ലാതെ ഞാനെങ്ങനെ ജീവിക്കും വന്നിട്ടുണ്ടോ? നേരെ മറിച്ച് മൊബൈൽ ഇല്ലെങ്കിൽ, കണ്ണട ഇല്ലെങ്കിൽ, അതേ ചോദ്യം വിശുദ്ധ ഖുർആൻ ഇല്ലെങ്കിൽ ഞാനെങ്ങനെ ജീവിക്കും? സഹോദരന്മാരെ, ആ ഒരു ചിന്തയിലേക്ക് ഞാനും നിങ്ങളും എത്തണം. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, വിശുദ്ധ ഖുർആൻ പഠിക്കാതെ ഒരു രക്ഷയില്ല. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യത്തിൽ നാം വിശുദ്ധ ഖുർആനെ കൈവിട്ടാൽ എന്താണ് സംഭവിക്കുക എന്നത് നമ്മുടെ കേരളം പച്ചയായി നമുക്ക് പറഞ്ഞു തരുന്നു അല്ലേ? ശാസ്ത്രം എവിടെ എത്തി സഹോദരന്മാരെ? എല്ലാം ഒരു വിരൽ തുമ്പിൽ സജ്ജമാണ്, ഒരു വിരൽ തുമ്പിലാണെന്ന് ലോകം. പക്ഷേ മനുഷ്യന്റെ സംസ്കാരത്തിന്, അവന്റെ സംസ്കരണത്തിന്, അവന്റെ ധാർമ്മിക ജീവിതത്തിന് എന്തെങ്കിലും ഒന്ന് സംഭാവന ചെയ്യാൻ ശാസ്ത്രത്തിന് സാധിച്ചോ? ഇല്ല എന്ന് ഈ പരിശുദ്ധമാക്കപ്പെട്ട പള്ളിയുടെ പവിത്രമായ മിമ്പറിൽ വെച്ച് ഞാൻ പറയുകയാണ്, ഉറപ്പിച്ച് കഴിയില്ല. ശാസ്ത്രത്തിന് മനുഷ്യന്റെ സംസ്കാരത്തെ ഉന്നതിയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ ഒറ്റൊന്ന് അഞ്ചെണ്ണത്തിനെ വകവരുത്തിയത്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. തീർച്ചയായും ഈ ഖുർആൻ മാത്രമാണ് ഏറ്റവും നേരായ ചൊവ്വായ പാതയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. സഹബാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ സഹപാഠികൾ നിഷ്കരുണം കൊന്നില്ലേ സഹോദരന്മാരെ, നെഞ്ചക്ക് കൊണ്ട്? എന്തേ? ആദ്യം ഞാനും നിങ്ങളും നമ്മളെ മക്കളെ പഠിപ്പിക്കേണ്ട വിശുദ്ധ ഖുർആനാണ്. 5 മാസം പ്രായമായ ഒരു ഗർഭസ്ഥ ശിശുവിന്റെ ലിംഗനിർണയം ചെയ്യാൻ ശാസ്ത്രം പഠിപ്പിച്ചുവെങ്കിൽ 5 വയസ്സായ പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിക്കരുതെന്ന് ശാസ്ത്രം പഠിപ്പിച്ചിട്ടില്ല. ഇല്ല ഇല്ല സഹോദരന്മാരെ. DNA ടെസ്റ്റിലൂടെ മാതാപിതാക്കളെ തിരിച്ചറിയാൻ പഠിപ്പിച്ച ശാസ്ത്രം ആ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് ലോകത്ത് ഇന്ന് വരെയുള്ള ഒരു ശാസ്ത്രവും പഠിപ്പിച്ചിട്ടില്ല. ഉണ്ടോ? ഇല്ല. പോസിറ്റീവും നെഗറ്റീവും പരസ്പരം കൂടിച്ചേരുകയില്ല എന്ന് പഠിപ്പിച്ച ശാസ്ത്രം സ്വർഗരതി പ്രകൃതി വിരുദ്ധമാണെന്ന് പഠിപ്പിച്ചിട്ടില്ല. 2 ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടിച്ചേർന്നാൽ വെള്ളമുണ്ടാകുമെന്ന് പഠിപ്പിച്ച ശാസ്ത്രം ആ ഒരു തുള്ളി വെള്ളം തൻ്റെ ഉറ്റ ഒരു സുഹൃത്തിന് കൊടുക്കുന്ന പുണ്യത്തെക്കുറിച്ച് ഒരു ശാസ്ത്രവും പഠിപ്പിച്ചിട്ടില്ല. ആദ്യമായി പഠിക്കേണ്ടതാ ഖുർആൻ പഠിക്കണം നമ്മളെ മക്കളെ.
മക്കളെ പഠിപ്പിക്കണം. സഹോദരന്മാരെ, ഈ വിശുദ്ധ ഖുർആനുമായി ഞാനും നിങ്ങളും വിട്ടുകഴിഞ്ഞാൽ, ബന്ധം വിട്ടുകഴിഞ്ഞാൽ നമ്മൾ മനുഷ്യരെക്കാൾ അധപതിച്ചു പോകും. അതല്ലേ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്? സ്വന്തം സഹപാഠികളെ എന്തെങ്കിലും മനുഷ്യന് എങ്ങനെ ഈ രൂപത്തിൽ ഈ കൊടും ക്രൂരഹത്യ ചെയ്യാൻ, കടുങ്കൈ ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒറ്റ ഒറ്റ ഉത്തരവുള്ളൂ. നമ്മൾ വിശുദ്ധ ഖുർആന്റെ അനുയായികളായാൽ, നമ്മൾ വിശുദ്ധ ഖുർആനിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവിധ പ്രശ്നങ്ങൾക്കും, ഒരു ഡോക്ടറല്ല ആത്മഹത്യ ചെയ്തത്, ഒരു ഡോക്ടർ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒക്കെ പരിഹാരം, ഏക പരിഹാരം അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. ആ വിശുദ്ധ ഖുർആൻ പഠിക്കാതെ നമ്മുടെ മക്കളെ, ആ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാതെ നമ്മുടെ മക്കളെ എത്ര വലിയ ഡിഗ്രി പഠിപ്പിച്ചാലും ആ ഡിഗ്രിക്ക് വട്ട പൂജ്യത്തിന്റെ വിലയുള്ളത് മനസ്സിലാക്കുക രക്ഷിതാക്കൾ. ആ പൂജ്യത്തിന്റെ ഇടത് ഭാഗത്ത് 1 എന്ന സംഖ്യയിട്ടാൽ അത് 10ആകും, 100ആകും, 1000ആകും, 10,000ആകും, ലക്ഷമാകും, വലിയ വലിയ സംഖ്യകളാവും. ആ ഒന്നിന്റെ സ്ഥാനത്താണ് വിശുദ്ധ ഖുർആൻ. നോക്കൂ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും ഏറ്റവും അധികം ഗ്രന്ഥങ്ങളുള്ള ലൈബ്രറി അമേരിക്കൻ കോൺഗ്രസ് ലൈബ്രറിയാണെന്ന് പറയപ്പെടുന്നു. അള്ളാഹു ആലം. ആ ലൈബ്രറിയിൽ കോടിക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അള്ളാഹു ആലം. പക്ഷേ ആ കോടിക്കണക്കിന് ഗ്രന്ഥങ്ങളും ഈ 6000 ചില്ലാൻ ആയത്തുകളടങ്ങുന്ന ഈ ഗ്രന്ഥവും അടുത്ത് വച്ചാൽ ആ കോടിക്കണക്കിന് ഗ്രന്ഥത്തിന് ഈ 6000 ചില്ലാൻ വരുന്ന ഗ്രന്ഥത്തെ കിടപിടിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? അറ്റമില്ലാത്ത മരണാനന്തര ജീവിതത്തിലേക്ക് മാർഗദർശനം നൽകുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ മാത്രമേയുള്ളൂ. അതിനാവശ്യമായ വിജ്ഞാനം നേടാത്ത മനുഷ്യൻ എന്ത് തന്നെ നേടിയാലും അതിന് വട്ടപൂജ്യമാണ്. ശരിക്ക് ശ്രദ്ധിച്ചോ, ശരിക്ക് ശ്രദ്ധിച്ചോളൂ. അതുകൊണ്ട് ഞാനും നിങ്ങളും തീരുമാനിക്കുക, ഇൻഷാ അള്ളാ ഇന്ന് മുതൽ എൻ്റെ റൂഹിനെ മലക്കുൽ മൗത്ത് പിടിക്കുന്നത് വരെ ഒരു ദിവസമെങ്കിലും വിശുദ്ധ ഖുർആനിന്റെ ഏതാനും ചില ആയത്തുകൾ ഓതാത്ത ദിവസം എന്നിലുണ്ടാവുകയില്ല എന്ന് ഈ ജുമുഅ കഴിഞ്ഞ് പള്ളിയുടെ പുറത്തേക്ക് പോകുമ്പോ ഞാനും നിങ്ങളും പ്രതിജ്ഞ എടുക്കുക സഹോദരങ്ങളെ. ഒരു രക്ഷയില്ല നമുക്ക്. വിശുദ്ധ ഖുർആൻ പഠിക്കാതെ ഒരു രക്ഷയുമില്ല. വിശുദ്ധ ഖുർആൻ ഓതുന്നതിനപ്പുറം ഞാനും നിങ്ങളും ചെയ്യേണ്ടത് ആ വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഒരു പാവപ്പെട്ട സഹോദരി പറഞ്ഞില്ലേ, ഈ വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു എന്ന് ഒരു പാവപ്പെട്ട സഹോദരി പറഞ്ഞെങ്കിൽ, സഹോദരന്മാരെ, നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാ പരിഹാരം വിശുദ്ധ ഖുർആനുണ്ട്. അതിനാണ് അള്ളാഹ് ഖുർആൻ ഇറക്കിയത്. ഖുർആൻ ഇറക്കിയത് ഓതാനുള്ള മാത്രമല്ല, ഓതാനും ഊതാനുമല്ല, മറിച്ച് വിശുദ്ധ ഖുർആൻ ഇറക്കിയതിനെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയൻ ലഅല്ലക്കും തഅഖിലുന.
നമ്മൾ വിചാരിച്ചെന്താ നിങ്ങൾ, ഇത് ഖുർആൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുമ്പോൾ ഓതാനുള്ള സാധനമാണ്. പക്ഷെ അള്ളാഹ് എന്താ പറഞ്ഞ നിങ്ങൾ, ഈ ഖുർആൻ ഇന്ന അൻസൽനാഹു ഖുർആനൻ അറബിയൻ, അറബി ഭാഷയിലുള്ള ഈ ഖുർആൻ നാം ഇറക്കിയത് ലഅല്ലക്കും തഅഖിലും, ചിന്തിച്ച് മനസ്സിലാക്കാനാണ്. ചിന്തിച്ച് മനസ്സിലാക്കാൻ, ചിന്തിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മാറും. നോക്കൂ, ഖുർആനുമായി ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെട്ട അതിനെ വെളിച്ചം കിട്ടും നമുക്ക്, ഏതെങ്കിലും നിലക്ക്. ജർമ്മനിയിലെ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ, ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അയാൾ ഒരു മുസ്ലിമല്ല, മുസ്ലിമല്ലാത്ത ഒരു മനുഷ്യൻ. അയാൾ ജർമ്മൻ ഭാഷയിലുള്ള വിശുദ്ധ ഖുർആന്റെ പരിഭാഷ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൂറത്തു നിസായിലെ 56-ാമത്തെ ആയത്തെത്തിയപ്പോൾ ആ മനുഷ്യൻ ആ ആയത്തിനെ കുറിച്ച് ചിന്തിച്ചു. മുസ്ലിമല്ലാത്ത ഒരു മനുഷ്യൻ. ആ ആയത്തിന്റെ പ്രത്യേകത, കുല്ലമാ നളിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്, നരകശിക്ഷയെക്കുറിച്ച് പറയുന്ന ആയത്താണ്. പക്ഷെ ആ മനുഷ്യൻ ചിന്തിച്ചു, ഈ തൊലിയുടെ സ്പെഷ്യലിസ്റ്റായ ആ മനുഷ്യൻ ചിന്തിച്ചു. ആർബർ ആലിസ് എന്ന അദ്ദേഹത്തിന്റെ പേര്. പിന്നീട് അദ്ദേഹം മുസ്ലിമായ അബ്ദുള്ള ആലിസനായി എന്ന ചരിത്രം. ആ മനുഷ്യൻ ഈ ഒരൊറ്റ ആയത്തിനെ കുറിച്ച് ചിന്തിച്ചു. 6236 ആയത്തുകൾ എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഈ ഒരൊറ്റ ആയത്തിനെ കുറിച്ച് ചിന്തിച്ചു. എന്താ? നരകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളായ ആളുകളെ നരകത്തിലേക്ക് എറിഞ്ഞ് കത്തിച്ച് കത്തിച്ച് കരിക്കട്ടയാക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഈ മനുഷ്യന്റെ തൊലി മാത്രം കരിച്ചു കളയുക, തൊലി മാത്രം, മാംസം അവശേഷിപ്പിക്കാൻ. പക്ഷേ ഈ മനുഷ്യൻ ചിന്തിച്ചു, വേദനയുടെ കേന്ദ്രം തൊലിയാണ് എന്നുള്ള അധുനാധുന ശാസ്ത്രം ഈ പുരാതന ഗ്രന്ഥത്തിൽ വിളിച്ചു പറഞ്ഞത് ഇത്രയും കാലം ഞാൻ കാണാതെ പോയല്ലോ, എനിക്ക് ഈ ഗ്രന്ഥം വേണം, ഞാൻ ഈ ഗ്രന്ഥത്തിന്റെ ആളാവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ, സ്കിൻ സ്പെഷ്യലിസ്റ്റായ മനുഷ്യൻ, തീർത്തും ക്രിസ്ത്യാനിയായ മനുഷ്യൻ ഈ ഒരൊറ്റ ആയത്തിലൂടെ മുസ്ലിമായി എന്നാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കുക സഹോദരന്മാർ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമായി ഇത് മാറണം. ഇത് വെറുതെ പറയുന്നതല്ല. ഒരു ദിവസമെങ്കിലും ഖുർആൻ ഓതാത്ത ദിവസം ഉണ്ടാകരുത്. കാരണം നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവസ്ഥ കേട്ടല്ലോ, നമ്മളെ അവിടെ welcome ചെയ്യാൻ നമ്മുടെ വിശുദ്ധ ഖുർആൻ ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൻ്റെ അനുയായികളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഊസിക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. സഹോദരന്മാരെ, ഈ വിശുദ്ധ റമദാനിൽ നമ്മളെല്ലാ വെള്ളിയാഴ്ചകളിലും ഓരോ കലക്ഷൻ എടുക്കാറുണ്ട്. മറ്റുള്ള മാസങ്ങളിൽ പിന്നെ ഒരു മാസത്തിൽ 2 വെള്ളിയാഴ്ചയാണ് എടുക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ എടുക്കുന്ന കലക്ഷൻ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കലക്ഷനാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല, പരിശുദ്ധ റമദാനാണ്. ആ റമദാനിൻ്റെ പവിത്രത നിങ്ങൾക്കല്ല. ഇത് ഞാൻ പറയുമ്പോൾ ഈ ഒരു കലക്ഷൻ എന്നുള്ള ഒരു കാര്യം ഞാൻ ആ ഒരു വാചകം ഞാൻ പറഞ്ഞപ്പോൾ ആരുടെയെങ്കിലും മനസ്സിൽ, ഞാൻ ആത്മാർത്ഥമായി പറയണം, ആരുടെയെങ്കിലും മനസ്സിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 0.5% ഒരു വിമ്മിഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനും ആരും അങ്ങനെ തോന്നിയ ആരും തന്നെ ഇത് നല്ല ഒരു പിരിവിനും സഹകരിക്കരുത്. ഞാൻ തുറന്ന് പറയണം. ഇപ്പം നമ്മൾ സാധാരണ നിങ്ങൾ പറയില്ല, പൊതുവെ ഈ പിരിവെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു മടിയുണ്ടാവും, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പം അങ്ങനെ ഒരു ചെറിയ ഒരു വിമ്മിഷ്ടം നമ്മുടെ ഹൃദയത്തിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സഹകരിക്കരുത്. കാരണം വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മളൊക്കെ ഈ ചെയ്യുന്നത് സ്വതക്കയാണല്ലോ. സ്വതക്ക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് ഈ പിരിവെന്നല്ല കേട്ടോ, ഏതാണെങ്കിലും ഇപ്പം നമ്മുടെ വീട്ടിലൊരാൾ വരികയാണെങ്കിൽ അതൊക്കെ ഇതിൽ കൂട്ടിയാൽ മതി. സ്വതക്ക എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾക്കറിയാം അതിനർത്ഥം. അത് ദാനധർമ്മം എന്നല്ല അതിൻ്റെ അർത്ഥം, ദാനധർമ്മം എന്നല്ല അർത്ഥം. മറിച്ച് സ്വതക്ക എന്ന് പറഞ്ഞാൽ സിദുഖുൽ ഖൽബാണ്, ഹൃദയത്തിൻ്റെ സത്യസന്ധത. അതിനാണ് സ്വതക്ക വന്നത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾ ഒരാളെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ നമുക്ക് സാധിച്ചാൽ, പുഞ്ചിരിയും ചിരിയും വേറെയാണ്. പുഞ്ചിരി എവിടുന്നാ വരുന്നത്? പുഞ്ചിരി ഹൃദയത്തിൽ നിന്നാണ്, ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. ചിരി എവിടുന്നാ വരുന്നത്? രണ്ട് ചുണ്ടും പല്ലും. അപ്പോൾ അങ്ങനെ ഒരാളെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സ്വദഖാന്നാ. സ്വദഖ എന്ന് വെച്ചാൽ ആ ചിരി ഹൃദയത്തിൽ നിന്നാണ് വരുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അങ്ങനെ ഒരു ആ സിദ്ഖുൽ ഖൽബാണ്. അപ്പോൾ ഇത് ഏതാണെങ്കിലും, ഇപ്പോൾ ഉദാഹരണം നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരികയാണ്. ആ കയറി വരുന്ന ആളെ കണ്ടാൽ നമുക്കറിയാം അയാൾ ഒരു പിരിവിനാണ് വരുന്നത്. ഒരു പിരിവിന്, പ്രത്യേകിച്ച് ഇപ്പോൾ റമദാൻ മാസമാണ്. അപ്പോൾ ആ പിരിവിനാണ് അയാൾ വരുന്നത് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, ആ ഇനിയിപ്പോൾ വരുന്നുണ്ട്, എന്തെങ്കിലും കൊടുക്കാതിരുന്നാൽ കഴിഞ്ഞു, 10 നയാ കാശ് കൊടുക്കരുത്. കൊടുക്കാതിരുന്നാൽ മോശമല്ലേ എന്ന് വിചാരിച്ച് കോടിക്കണക്കിന് കൊടുത്താലും ഒന്നും കിട്ടൂല. മിമ്പറിൻ്റെ മുകളിലാണ് പറഞ്ഞത്, നോമ്പ് നോറ്റിട്ടാണ്. കാരണം അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതല്ല. ഓ വന്നല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ കൊടുക്കാതിരുന്നാൽ ഇല്ല. അങ്ങനെ നമ്മളൊക്കെ ചെയ്യാറില്ല. ഇല്ല, ഇന്നാൾ ആശുപത്രിയിലാണ്, പോയില്ലെങ്കിൽ മോശമല്ലേ, അങ്ങനെ പോയാൽ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ രോഗിയെ സന്ദർശിക്കുക എന്ന് പറഞ്ഞ സുന്നത്തായ കാര്യമാണ്. പോയില്ലെങ്കിൽ മോശമല്ലേ.
അപ്പോൾ ആ ഒരു ചിന്ത വരരുത്. കാരണം നമ്മുടെ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നേരെ മറിച്ച് നമ്മളൊരാൾ വരുമ്പോൾ അള്ളാഹ് എനിക്ക് പടച്ചറബ് ഒരു നന്മ നൽകാൻ ഒരു അവസരം തരിക, അങ്ങനെ ഒരു ചിന്ത വന്നെങ്കിൽ മാത്രമേ കൊടുത്തിട്ട് കാര്യമുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ആരും ആക്ഷേപിക്കാനോ കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ല. പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനാണ്, നമ്മളൊക്കെ ഒരുപാട് പ്രയാസത്തിലാണ്. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് നമ്മൾ ചെയ്യുന്ന ഈ സ്വദഖ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. പിന്നെ നമ്മുടെ പള്ളിയിൽ മദ്രസയിൽ വെച്ചിട്ട് ഇൻഷാ അള്ളാഹ് റമദാനിലെ എല്ലാ ഞായറാഴ്ച നടക്കുന്ന പ്രഭാഷണം ഇൻഷാ അള്ളാഹ് അടുത്ത ഞായറാഴ്ചയുണ്ട്. ഹദിയത്തുള്ള സലഫിയാണ്, മഹാനായ പണ്ഡിതനാണ്. നിങ്ങളെല്ലാവരും ആ ക്ലാസ്സിൽ പങ്കെടുക്കണം. ഇതൊക്കെ നമുക്ക് കിട്ടിയ അവസരങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ നോമ്പിലും നമ്മുടെ നമസ്കാരങ്ങളിലും മറ്റുള്ള ആരാധനാ കർമ്മങ്ങൾ വന്ന പോരായ്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പരിഹരിച്ച് തരുമാറാവട്ടെ. ഈ പരിശുദ്ധ റമദാനിലെ ഇനിയുള്ള ദിവസങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നോമ്പനുഷ്ഠിക്കുവാനും മറ്റ് ആരാധനാ കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹു ആയുസ് നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഉസ്താദുമാർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഖബർ അള്ളാഹു സ്വർഗ്ഗത്തിൽ ചോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുന്ന യഥാർത്ഥ സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم يغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على نبينا محمد.